Hi guys, welcome back. It's S G D K.
I M S N D.
അപ്പോൾ ഗൈസ്, daily vlog പുനരാരംഭിക്കുകയാണ്. എന്താ പറയാനുള്ളത്? നമ്മളെ പുനരാ
ഇന്ന് ഫസ്റ്റ് day ആണ്. ഇനി അത് എത്ര പോകുന്നൊന്നും അറിയില്ല. ആയാലും ഇന്ന് മുതൽ വിട്ടു തുടങ്ങും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
നേരെ വീഡിയോ ഇട്ട് കിടക്കാം. ഓക്കെ,
തുണിട്ടാനറിയാതെ ചായ ഉണ്ടാക്കാൻ പോണു.
തുണി ഇങ്ങനെ തന്നെ ഇറങ്ങി കഴിഞ്ഞ് വേണ്ടി വരും.
ആ ചാടിക്കൂട് ചാടിക്കൂട്.
എക്സസൈസ് ചെയ്യാം.
എന്ന് രാവിലെ നമുക്ക് ചാട്ടം ഉണ്ടാവും. എന്താ പള്ള
ഈ പോണത് കെട്ടിയതാ.
അത് വേണോ? മയില് മയില് ഇതാ പെരനെ പറ്റുന്ന കാര്യമായിട്ട് മയില് പെണ്ണാണ്.
മയില് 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 ഇപ്പച്ച് മയില് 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 മയില്.
വേം വരി വേം വരി.
അതാ
അത് പിടിച്ച് ചായ പോയി കേട്ടോ.
സുന്ദരനുണ്ടാക്കിയ ചായ ഇന്നത്തെ രാവിലെ പത്ത് മണിയെ പത്തണിയല്ലേ ഇപ്പൊ ടൈം എത്ര? ആറണിയാ. എങ്ങനെ ഒരു ചായ നിർമ്മിക്കാം? സുന്ദരൻ ഒന്ന് നോക്കുകയാണ് ചായ എങ്ങനെ ഉണ്ടാക്കിയാണെന്ന്. ഇപ്പൊ പാൽപ്പൊടി ഇടുകയാണ്.
എടുക്കല്ലേ.
ഇവ ഇങ്ങനെ പാൽപ്പൊടി ഇട്ട് കുടിച്ചത്. ചായക്കൊന്നും പാൽപ്പൊടി ഇടൂല.
ആയിക്ക് കുഴപ്പമില്ല. എത്ര പറയണ്ട മക്ക.
ചായക്ക് പാൽപ്പൊടി ഇട്ട ശരിക്കും കുടിച്ചത്.
അങ്ങനൊന്നുമില്ല.
പിന്നെ ആരാ പറഞ്ഞേ? ഒന്നും അറിയില്ല.
ഇങ്ങനെ
മിതിക്കാണ്ട് ചായ വെച്ചു. ഇപ്പൊ ചായയാകും. ഇതാണ് ഇവന്റെ പാൽപ്പൊടി ചായ.
ഇതാ
ചായ കുടിക്കുന്ന റസ്വി കണ്ട് ഞങ്ങൾ ഇവിടെ കാത്തിരിക്കുന്ന കുട്ടിമോനെയാണ് കണ്ടുവരുന്നത്. കഴിച്ചു തുടങ്ങി.
അതിലുണ്ടായിരുന്നു
എന്താടി കാണി? എങ്ങനെ കുറിച്ച് ചായക്കടിയുമായി ഞാൻ
പുറത്ത് നിന്നാണ് ചായ അടിച്ചാണ് ഇങ്ങനെ കാട്ടു പോക്കിക്കാറുണ്ട്.
മയിലിനെയും കടുവയെയും പുലിയെയും കാണും.
അത് കുറച്ച് അല്ലിങ് കാണും. മറ്റേ കുരങ്ങന്മാരുണ്ടായാലുണ്ട്. അഞ്ച് ഇറങ്ങാൻ എപ്പോഴും ഉണ്ടായില്ല പോയി.
അതിച്ചാണ് അന്നിങ്കാട്ടി വലുതാണ് നാല് എന്റെ എളുപ്പമുണ്ടാവും.
ഒരു പ്രകൃതി രമണീയമായ ചായപ്പൊടി.
പ്രകൃതി
ഇജ്ജ് ഒന്നാം ക്ലാസ്സിൽ എത്രയിലാ?
ഉണ്ടില്ല.
ഏ വർക്കണ പറയ്.
ഉണ്ടില്ല. ഉണ്ടില്ല.
രണ്ടിലാ? ഏ ആരാക്കി തരല്ലേ?
കുറച്ച്.
പേച്ചേ. എത്രയിലാ?
ആറില്.
ആറാ. ഇവളെന്താ രണ്ടും വേറെ വേറെ എന്താണ്? അനക്ക് പറ്റിയ ഒക്കെ എത്താ പറ്റുക? ബേക്കറി എടുത്ത് തിന്നു.
കാണും.
അറിയാ എന്റെ ചായ.
സ്റ്റീൽ ഗ്ലാസ് കുടിച്ചോട്ടെ, വെറുതെ കുടിക്കാതെ.
ഇനിയിപ്പൊ മദർസ് പോകാനും വേണ്ടി ഇപ്പൊ നീച്ചു പച്ചി.
പാടിട്ട് എഴുതിയാ
ഓളെന്തപ്പം തിന്നണേ
ഓള് മദ്രസ്കായിട്ട് പോരാൻ.
പാത്രം കൊടുക്കാനോ മദർസ് പോണ്ടേ?
ഒരാൾ മുറ്റടിച്ചോളിക്കോളി, എന്നിട്ട്
ആ അതൊന്നും പറ്റൂല. ആ മദർസക്ക് പോകാൻ വേണ്ടി ഇപ്പച്ചി ഇറങ്ങിയപ്പ മഴ.
ഇപ്പച്ചി ഇറങ്ങിപ്പോളാ.
ഭാഗ്യണ്ട് ഭാഗ്യണ്ട്.
ആ
ഇപ്പച്ചി ഇറങ്ങുമ്പോ ഇപ്പച്ചിക്കൊന്നും മാത്രം വേണ്ട.
മഴയില്ലേ?
ഞാൻ കൊട തുളച്ചെടുക്കണ്ട ട്ടാ.
അന്നങ്ങനെ
ഓളെ നമ്മളോട്
കളാപ്പാനെ പോലെ
മഴന കണ്ടല്ല.
എന്തിനാ എന്തിനാ
നീ
മഴന മഴന മഴന.
ഏ നേർക്ക് പറയും.
ബൈക്കിനെ വേണ്ട, ബൈക്കിനെ വേണ്ട.
നടന്ന ഏതെന്ന് കാട്ടി കൊടുക്കാണ്. നടന്നു പോയി
നോക്കാണ്ടി അതേ വേണം. കിണറ്റിന്റെ ബാക്കിലുണ്ടാവും.
മയലിനെ കാട്ടി കൊടുക്കാൻ പോണു.
കൊട മഴ പോയി.
എന്റെ ഇപ്പൊ ഒരു ഭാഗ്യം.
നൂറായുസ് നൂറായുസ്.
മയിലിനെ കാട്ടി കൊടുക്കാൻ പോയിക്കണ്.
വരുമ്പോ വേണല്ലോ, വരുമ്പോ വേണല്ലോ.
മയിലിനെ കാട്ടി കൊടുക്കാൻ പോയി. എഞ്ചോണില്ലേ? മയിലിനെ കാണാൻ പോണില്ലേ? ഏ ഏയ് ഇജ്ജ് കാണാൻ പോണില്ലേ? ഈ മയിലിനെ കാണാൻ പോണില്ലേ?
ഞാൻ കയറി പോയി.
ശരി പോയാ
ഞാൻ ഇറക്കി പോണല്ലേ? ആ അതിലുള്ളൂ.
വേണ്ട.
എന്ത് വേണ്ടാന്ന് തോട്ടിനുള്ളത്
ഞാൻ അതല്ലേ
വേണ്ട.
പിന്നെ എന്ന് രാവിലെ ചന്യന്.
നൂറായിരത്തൊന്നും എടുക്കേണ്ട പോലീസ്.
ഫുള്ള് വെള്ളായി.
കിടക്കടാ കിടക്കടാ.
എന്താ പ്രാണ
നല്ല പ്ലീസ്.
നമുക്ക് പാവപ്പെട്ട
വേണ്ട.
നമുക്ക് ഡ്രീം കേക്ക്.
നമ്പർ പ്ലേറ്റ് ആണ്. മഴയുള്ള കോട്ടിനുള്ളിൽ കയറ്റി.
അങ്ങനെ
ആ അടുത്താള് കയറി.
പറഞ്ഞേ.
മഴ പെയ്താ ബൈക്കുമ്മൽ ഇങ്ങനെയാണ് പോയത്. അങ്ങനെ പോലെ മദർസക്ക് പോയി. ഭയങ്കര മഴ.
എന്താ ചായക്കടി? നല്ല മഴ.
അതിനാ ചായ അടിച്ചതിനാ? ഏ
ആ ഇത് ഞാൻ തരൂല, എനിക്ക് ഞാൻ തീർത്ത് കണ്ട്.
ശക്തമായ മഴ, മദ്രസിന്റെ റോട്ടും നല്ല മഴ.
ഞങ്ങൾ രണ്ടാളെ I D ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ വെച്ചിരിക്കുന്നത്. എന്റെത് Sinan S D D K, Sinan S N D K എന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഫോളോ ചെയ്യുക, മറക്കരുത്. പിന്നെ ഇതിന്റെ മെയിൻ ചാനലിന്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും കൂടിയുണ്ട്, എസ് എം ജി ട്രാവലർ. അത് ഫോളോ ചെയ്യുക. അതിലെപ്പോഴും ഡെയിലി വ്ളോഗിന്റെ കുറച്ച് റീലായിക്കാണ്ട് ഉണ്ടായിരുന്ന ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ പഠിക്കാൻ പറഞ്ഞപ്പോ കണ്ട പഠിച്ചില്ല. അട്ടിക്ക് ബുക്ക് ഇങ്ങനെ കൊണ്ടു വെച്ചത് ഇവിടെ ഒത്തും നോക്കണില്ല, ഫോണും കളിച്ചു. അത് പഠിപ്പായിക്കണം. അന്റെ കണ്ടല്ലേ ഞാൻ പഠിച്ചത്? നിങ്ങൾ അറിയാലേ
ഇത് മതിയില്ലേ?
അവിടെ നോട്ടം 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 കഴിഞ്ഞു.
ഇതാണ് പൂച്ചാന്റെ എസ് ട്വന്റി ത്രീ അൾട്രാ. എത്ര എക്സ് സൂമിങ് ഉണ്ടേനി?
ഇതിലാ പത്ത്
ആ ഹൺഡ്രഡ് അല്ലേ?
എനിക്ക് കണക്കറിയില്ല
ഹൺഡ്രഡ് എക്സ് സൂമിങ് ഒക്കെ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഹൺഡ്രഡ് എക്സ് ഉണ്ട്.
എത്ര ഹൺഡ്രഡ്
ക്യാമറ ഉണ്ടില്ലേ? ഡിസ്പ്ലേ പൊട്ടിയത്.
ക്യാമറ പൊട്ടിക്കണം എന്നിട്ടല്ലേ. ഇപ്പൊ ഞാൻ കളി തുടങ്ങുകയാണ്, കളി തുടരുകയാണ്, കളി തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇതവന്റെ ഒരു ഊയമാണ്. പഠിച്ചാ പറയുമ്പോ പഠിച്ചില്ല. എന്നിട്ടോ
Please play in moderation, take frequent breaks, and play responsibly.
ഇത് നോക്കി കളിച്ചോ? എപ്പോഴും സ്കൂളിൽ പോയി
ഞാന് ഒരു സമയമാകുമ്പോളാ ഒരു സമയമാകുമ്പോള് കുളിച്ചാൻ പോവും. ഏഴരക്ക് ഇപ്പൊ തന്നെ ഏഴണിക്കില്ല.
എന്റെ നേരത്തെ എനിക്ക് പഠിച്ചൂടെന്നായി. ഞാൻ അത് കണ്ടല്ലേ പഠിച്ചല്? ഒന്നറിയെങ്കിൽ ഞാൻ എന്നെ കണ്ട് കണ്ട പഠിച്ചല്.
ഇജ്ജത് നിങ്ങൾ അടിച്ചു, എനിക്ക് ഹൺഡ്രഡ് അടിച്ചൂടെ?
അത് പറ്റിയ ഒരു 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 അതൊരു ന്യായമല്ല. എന്താണ് ഞാൻ അന്റെ കണ്ട് പഠിച്ചപ്പോ ഇവിടെ പബ്ജി കളിച്ചാ, ഇവിടെ കളിച്ചാ. എന്താ ആരെ കാണാനാ? സുഖം വിളിയാണ്
എന്താ ചാടാൻ പറ്റാത്ത?
നോക്കി കളിക്കുന്നു.
വേണ്ട ചാടുക.
ചാടുകയാണ് ചാടി.
മാർക്കാണില്ല.
ഇവന്റെ പബ്ജി കളിക്കുകയാണല്ലോ. വെള്ളാമിൽ ഇരുപത്തൊന്ന് കളിക്കാനുള്ളവർ ഇവന് മെസ്സേജ് അയക്കുക ഇൻസ്റ്റാഗ്രാമിൽ. ഇവന്റെ Instagram I D S N T K Sinan S N T K അല്ല, Sinan S N T K. അപ്പൊ കളിക്കാനുള്ളവർ
അതേമാതിരി കോപ്പടിച്ചാണ്ട് ഓനോട്ട് എന്തിന്?
കോപ്പി അടിച്ചു തന്നില്ല, ഞാൻ കട്ടെടുത്തു കട്ടെടുത്തതല്ല, കോപ്പി അടിച്ചതാ.
ഓ കട്ടെടുത്തും കോപ്പി.
Sinan S D T K. അപ്പൊ രണ്ടാൾക്കും ഫോളോ ചെയ്യുക. പിന്നെ മെയിൻ ചാനലുണ്ട്, മെയിൻ ചാനലിന്റെ ഉണ്ട്, main channel S M G traveller, അതും ഫോളോ ചെയ്യുക.
ആദ്യമായിട്ട് ഞാനാണ്.
Okay, bye. I bye bye അല്ല, നീണ്ട് നീണ്ട്.
അഞ്ചെന്താ അങ്ങനെ?
ഞാഞ്ഞൂളെ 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 ഞാഞ്ഞൂളെ.
നല്ല കളിയില്ല.
ഒറ്റയടിക്ക് തീർത്ത്. ദോശ ഇന്നത്തെ രാവിലത്തെ ചായക്കടി.
ഞാഞ്ഞൂള് ഭയങ്കര അടിപൊളി. അതിനെ കുടിക്കണേ എത്താടാ, അതിന് ജീവിക്കണ്ടേ?
മീനുണ്ട് എടുക്കണം,
എനിക്കതിന് ജീവിച്ചാൽ മതി.
എന്തിനും മീനുണ്ട് എടുക്കണം. അപ്പോൾ ഞാൻ കുളിച്ചാൻ പോയിട്ട് വരാം. എനിക്ക് സ്കൂളിലേക്ക് പോകണം. ഞാൻ ഇനി കുളിച്ചിട്ട് വരാം. നമ്മൾ കുളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചായ അടിച്ചാൻ പോകണം. ആ ടൈമിൽ ഞാനും സ്കൂളിൽ കണ്ടു പോകും. ഓന് അപ്പൊ ഞാനും നമ്മളെ നിന്റെ വീട് എടുത്തോളും. ഞാൻ സ്കൂളിൽ പോകും. എന്താ പണി? ഏ
ഇതിക്ക് വിടുക.
എന്ത് ഇംഗ്ലീഷാ? ഓൻ ഇംഗ്ലീഷ് അടിച്ചാണ്ട് അമേരിക്കയിൽ പോയാണ്ട് ഇംഗ്ലീഷുകാരനാവാൻ പോകണം.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് പോകാറായി. കുട്ടിമാൻ മാറ്റി റെഡി ആയിട്ടുണ്ട്.
എന്നുവെച്ചാ ബസ്സിന് പൈസ
അഞ്ച് കണ്ടിട്ടാണ് ഞങ്ങൾ പഠിച്ചത്.
ചോദിച്ചുണ്ടോ? ആ
രാത്രി എടുത്ത കളി ഇപ്പോഴാണ്. സുന്ദരനായി വന്നിട്ടും യൂണിഫോം ഇതുവരെ ജഗിനെയാണ് ഞാൻ കണ്ടുവരുന്നത്. ഹലോ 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 ഹലോ. അങ്ങനെ ഇതാ വാച്ച് കേടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വാച്ച് എങ്ങനെ കേടെടുത്താന്ന് പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാച്ച് എങ്ങനെ കേടുവരുത്താം കിട്ടി എങ്ങനെയും. അപ്പോ ഇവൻ സ്കൂൾക്ക് പോകാറായി. ഇനി എനിക്ക് സ്കൂൾക്ക് പോകണം.
ദോശ ചട്നി. അവിടെ ഇംഗ്ലീഷ് പഠിച്ചാണ്ട് ഇപ്പൊ റീൽസാണ്.
നിനക്കെന്തോടങ്ങിന നിന്നു നിന്ന് എന്ത് വേദന കെട്ടിയിട്ടില്ല
വിചാരിച്ചണിയാ.
ഞാൻ കുടിക്കും ഞാൻ കുടിക്കും ഞാൻ കുടിച്ച് ഓളല്ലോ.
ഏ
ഇങ്ങനെ വെള്ളം കുടിച്ച് കാണിച്ചില്ല. തണുത്തുള്ള രാവിലെ തന്നെ കുടിക്കും. ഇട്ട് ബാക്കിയിട്ട് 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 അങ്ങനെ പോയി ഇവിടെ ഇറങ്ങി. ഞാൻ അവിടെ കുത്തിരുന്നാണ് കുറച്ചു നേരം ഫോൺ കണ്ട്
ഹലോ ഹലോ.
അപ്പൊ ഗൈസ്, ഞാൻ സ്കൂൾക്ക് പോവുകയാണ്. അപ്പൊ നീ സ്കൂളിൽ പോകുമ്പോൾ ബാക്കിയുള്ള കൊടുത്തോളും. അപ്പൊ ഞാൻ സ്കൂളിൽ പോകണമെങ്കിൽ വൈകുന്നേരം കാണാം.
അങ്ങനെ ഇവർ പോയിട്ടുണ്ട്. ഇനി അടുത്ത രണ്ട് സുന്ദരികൾ വരാനുണ്ട്. അവർ ഇതാ കടന്നു വരുന്നു. നൂറായുസുണ്ട് നമുക്ക്, നൂറായുസാണ് ഇത്. ഇതാ കടന്ന് വരുന്നു. അങ്ങനെ കടന്ന് വന്ന് കടന്ന് വന്ന് നിൻ്റെ കൈക്കിൽ ഫോൺ ഉണ്ടാവും. നിൻ്റെ ഫോണും എൻ്റെ എൻ്റെ ഫോണും എൻ്റെ കാക്കാൻ്റെ ഫോണും ഓരോ രണ്ടാളെ കൈക്കിലും ഉണ്ടാവും. എന്നിട്ട് തിന്ന് തിന്ന് ചായ കുടിച്ച് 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 ചായ ചായ കുടിച്ച് കണ്ട് തന്നെ ഓല് ഇനി ഫോൺ കാണും. പിന്നെ ഇവള് നൊലോളിച്ച് മാറ്റി കഴിഞ്ഞ ശേഷം ഒരു നൊലോളിയുണ്ട്. അത് വീടെടുക്കണ മേത്തേക്ക് എന്താ കൈക്ക് കിട്ടണ കയറി. ഇവളെന്തിനാ നൊലോളിച്ചതെന്ന് വെച്ചാൽ, ഇമ്മച്ചി എന്താ സ്കൂൾക്ക് പോവാത്തത്, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാണ്ട് ഇവള് നൊലോളിച്ചണത്. ഇവള് നൊലോളിച്ചണത് അതിനാണ്, അതിനായിട്ട്. പിന്നെ ഇവല് വേണമെങ്കിൽ നൊലോളിച്ച് ഒരു അഞ്ച് റുപ്യ കിട്ടിയതിൻ്റെ ശേഷം ഓല് സ്കൂൾക്ക് പോകും. പിന്നെ ഇവലങ്ങനെ ഇവലെ അയൽവാസിൻ്റെ അവിടെയൊക്കെ ഒരു കുറേ ഫ്രണ്ട്സുകളുണ്ട്. ഓലൊക്കെ എല്ലാവരും കൂടി സ്കൂൾക്ക് പോകലാണ്. പിന്നെ അത്രേ ഉള്ളൂ. ഇനി വൈകുന്നേരം കാണാം. അപ്പോൾ ഞാനും പോട്ടെ. Okay bye. Okay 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 അങ്ങനെ സലാം പറഞ്ഞ പോലെ പോയിട്ടുണ്ട്. വൈകുന്നേരം. ഓക്കെ.
ടാറ്റാ.
സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ചായ കുടി, ചായ കുടി. വീട്ടിലെത്തിയിട്ടുണ്ട്. ചായ കുടിച്ച്
സ്കൂള് വിട്ട് വന്നിരിക്കുന്നത് റസൂടാ വിളിച്ചോണ്ടേ.
പഠിച്ചത്.
ജുംബ ജുംബ അല്ലേ? ജുംബ ഓളെ വിളിച്ചോണ്ട് സ്കൂളിട്ടന്നാ.
ആ.
ഏ എന്താ ടീച്ചർ പഠിപ്പിച്ച്? ഏ ഞാൻ ഒന്നാം ക്ലാസ്സിലാ.
അല്ല.
അല്ല,
പിന്നെന്താ എ ബി സി ഡി?
മൂന്നാം ക്ലാസ്സിലെ.
എന്നിട്ടെന്താ പഠിപ്പിച്ച്?
A B C D.
A B C D.
നിങ്ങളെ
ഓള് കണ്ടിരിക്കാനോ?
ഇജല്ല ഇവിടെ കണ്ടുക്കണോ? ഇങ്ങനെ കണ്ടുക്കണോ?
ഇപ്പച്ചി അവിടെ വരെ കൊണ്ടുപോയി. അപ്പൊ കാണില്ല അങ്ങനെ.
അതിന്റെ ആൺമയിലുണ്ടാവുമ്പഴേ സത്യം കിട്ടും.
സൗണ്ട് ഇന്ന് ഉച്ചക്ക്.
കാക്കക്കൂർക്ക് മറ്റേ കൊള്ളി ഉണ്ടാവും.
അന്റെ അന്റെ കൂട്ടുകാരൻ
ഹലോ ഹലോ, ആ തുടങ്ങി. മെച്ചേ എന്തോ എടുത്തു തന്നെ ഇവിടെ ഭയങ്കര വെറുതെ പൈസ.
അത് പഴംപൊരി.
ഇത് വേറെ നിങ്ങൾ ഇന്ന് മുപ്പത് രൂപ തിന്നുകള്.
K N G S T
മുപ്പത് രൂപ പൈസ എനിക്കത് വേണ്ടാറുണ്ടല്ലേ.
മുപ്പത് രൂപ തിന്നു ചെയ്ത് പത്ത് രൂപ ചായ കുടിച്ചു.
K I N G S
അന്റെ പൈസ തന്നെ.
എന്റെ പൈസ എന്താ പൈസ എന്താ റിച്ച് അല്ല എന്നാ എന്നാണ് റിച്ച് അല്ലേ
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും എനിക്ക് കുഴപ്പമില്ല.
പഠിപ്പിക്കൽ.
എനിക്കെന്താ ഇപ്പൊ? ആ എന്റെ പേഴ്സിന്റെ തന്നെയല്ലേ ഉള്ളൂ, വേറെന്താ? ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പോ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ആ പിന്നെന്താ ഞങ്ങൾക്ക് പറയും, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറയും.
ഇൻസ്റ്റാഗ്രാം ഫോളോ.
അപ്പൊ ഇന്റതും ബെന്റും പിന്നെ മെയിൻ ചാനലും അത് മൂന്നും ഫോളോ ചെയ്യാം.
ആ പൊതിക്കോ പൊതിക്കോ,
ഓക്കെ, ബൈ.
ക്യാമറ ഒത്ത്, ക്യാമറ ഒത്ത്, ക്യാമറ.
തൊള്ളോണ്ട് കൊത്തി.